Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
Erumapetty panchayat കുട്ടഞ്ചേരി government LP സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
4500 കോടിയോളം രൂപയാണ് കഴിഞ്ഞ 8 വർഷം ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിനടിസ്ഥാനമെന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന കുന്നംകുളം MLA AC മൊയ്തീന്റെ ശ്രമഫലമായി 2019-20 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ ഉൾപ്പെടുത്തി 100 ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ട് നിലകളിലായി ആറ് സ്മാർട്ട് ക്ലാസ് റൂമും ടോയ്ലറ്റ് ബ്ലോക്കുകളോടുകൂടിയ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ നിർവഹിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ MLA AC Moideen ഫലകം അനാച്ഛാദനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആശ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലത്തൂർ MP K Radhakrishnan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. wadakkanchery block panchayat president KV Nafeesa, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം VC Binoj master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സ്വപ്ന പ്രദീപ്, MK Jose, ES Suresh, PM Saji, NP Ajayan, MC Aiju, Sudheesh Parambil, Reena Varghese, KB Babitha, Kunnamkulam AEO A Moideen, Vadakkanchery BPC CC Jayaprabha, PTA president OV Shanoj, MPTA president Sivaranjini, SMC chairman Muthu, SSJ chairman KA Manoj, OSA chairman KV Shaibu, school leader PA Aradhya, headmistress KM Sreejabai, senior assistant KC Sharika, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Nelluvai.